ചെല്ലാനം മർച്ചന്റ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ ചെല്ലാനം പ്രദേശത്തെ വ്യാപാരികൾക്കായി ഭക്ഷ്യസുരക്ഷാ ഹെൽത്ത് കാർഡ് ക്യാമ്പ് സംഘടിപ്പിച്ചു. പ്രസിഡന്റ് പി ടി മൈക്കിൾ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കെ ജെ മാക്സി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ഓരോ കച്ചവടക്കാർക്കും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവരാണ് ഈ മർച്ചൻസിൻ്റെ ഭാരവാഹികൾ. അതുകൊണ്ടാണ് നവകേരള സദസ്സിൽ അപേക്ഷ കൊടുക്കുകയും ആ അപേക്ഷയുടെ ഭാഗമായിട്ട് ആ പരിപാടികളെല്ലാം പൂർണ്ണമായി നടപ്പിലാക്കാൻ കഴിയും. ലൈസൻസോ മറ്റു സംഭവങ്ങളൊന്നുമില്ലാതെ അവിടെ ഇവിടെയൊക്കെ കൂണുപോലെ ചില കടകൾ തുറക്കുന്നതും ഈ മേഖലയെ ദോഷകരമായി ബാധിക്കുന്ന ഒന്നാണ്. അതും സ്വാഭാവികമായിട്ടും നിർത്തേണ്ട ഒന്നാണ്. അത്തരം കാര്യങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്ത് പ്രവർത്തിക്കുന്നവരാണ് ഇവർ.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഷാജഹാൻ അബ്ദുൾ ഖാദർ, ഹെൽത്ത് ഇൻസ്പെക്ടർ ബൈജു, ഡോക്ടർ ജോസ് തോമസ്, A J Dominic, K J Joseph തുടങ്ങിയവർ സംസാരിച്ചു. റിഡ്ജൻ റിബല്ലോ, Life Kochi ന്യൂസ്, കൊച്ചി.